Hello friends, welcome to Chakrapani classes 2.0. അപ്പോൾ ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് 2022-ലെ 9 പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതിൽ ബയോളജി ചോദ്യങ്ങളാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചോദ്യങ്ങൾ പറയും, നിങ്ങൾ എന്ത് ചെയ്യുക, ഉത്തരം എഴുതിയിട്ട് അവസാനം കമൻറ്റ് ചെയ്യുക എത്ര ഉത്തരങ്ങൾ ശരിയായി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൽ ചോദിച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ 6 ക്വസ്റ്റ്യൻ പേപ്പർ 10th പ്രിലിമിനറിയും ബാക്കി 3 എണ്ണം ഏതാണ്, +2 പ്രിലിമിനറിയാണ്. അപ്പോൾ 10th preliminary 10 question വെച്ചും +2-ൽ 5 ക്വസ്റ്റ്യൻ വെച്ചാണ് ഉള്ളത്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? എന്ന് പറയാം, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ഓക്കെ, ഉത്തരം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം കരളാണ്. കരൾ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി എന്ന് വെച്ചാൽ ഏതാണ്? കരളാണ്. രണ്ടാമത്തെ ചോദ്യം, രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ച് വലിവിനെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഒന്നുകൂടെ പറയാം, രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് ക്രമാതീതമായി കുറയുമ്പോൾ ഉണ്ടാകുന്ന പേശികളുടെ കോച്ച് വലിവിനെ എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഓക്കെ, കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം ടെറ്റനി. ഇതാണ് ടെറ്റനി. അടുത്ത മൂന്നാമത്തെ ചോദ്യം, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ. ഓക്കെ, വൈറ്റമിൻ കെ ആണ് ഉത്തരം. വൈറ്റമിൻ കെ ആണ് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാവുന്ന രോഗം. പുകവലി മൂലം ശ്വാസകോശത്തിന് ഉണ്ടാകുന്ന രോഗം. ഉത്തരം എംഫൈസിമ. എംഫിസിമ. ഓക്കെ, എംഫിസിമയാണ് പുകവലി മൂലം ശ്വാസകോശത്തിനുണ്ടാകുന്ന രോഗം. അടുത്ത് കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി. കേരള സർക്കാരിൻ്റെ സമ്പൂർണ്ണ അവയവദാന പദ്ധതി PSC ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ഉത്തരം മൃതസഞ്ജീവിനി. മൃതസഞ്ജീവിനി. അടുത്ത് തെങ്ങിൻ്റെ സങ്കര ഇനം അല്ലാത്തത് ഏത്? തെങ്ങിൻ്റെ സങ്കര ഇനം അല്ലാത്തത് ഏത്? ഓപ്ഷൻസ് വായിക്കാം. ചന്ദ്രലക്ഷ, ലക്ഷഗംഗ, ചന്ദ്രശേഖര, അക്ഷയ. ചന്ദ്രലക്ഷ, ചന്ദ്രഗംഗ, ചന്ദ്രശങ്കര, അക്ഷയ. ഉത്തരം അക്ഷയയാണ്. സങ്കരയിനം തെങ്ങ് അല്ലാത്തത് അക്ഷയ. ഓക്കെ, അടുത്ത ചോദ്യം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കാസർഗോഡ്. ഉത്തരം കാസർഗോഡ്.
അടുത്ത ചോദ്യം, ഭക്ഷ്യശൃംഖലയിലെ പ്രാഥമിക ഉപഭോക്താക്കൾ എന്നറിയപ്പെടുന്നത്? ഭക്ഷ്യശൃംഖലയിലെ പ്രാഥമിക ഉപഭോക്താക്കൾ എന്നറിയപ്പെടുന്നത്? ഓക്കെ, ഉത്തരം സസ്യഭുക്കുകൾ. ഉത്തരം സസ്യഭുക്കുകൾ. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം. അന്താരാഷ്ട്ര ജൈവ വൈവിധ്യ ദിനം എന്നാണ്? May 22. May 22. Okay, അടുത്ത ചോദ്യം, വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 1983 കർണാടകയിൽ ആരംഭിച്ച പ്രസ്ഥാനം. വനങ്ങളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 1983 കർണാടകയിൽ ആരംഭിച്ച പ്രസ്ഥാനം. ഓക്കെ, ഉത്തരം പറയാണ് അപ്പിക്കോ പ്രസ്ഥാനം. അപ്പിക്കോ പ്രസ്ഥാനം. താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് മനുഷ്യനിലെ പ്രധാന വിസർജനാവയവം? താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് മനുഷ്യനിലെ പ്രധാന വിസർജനാവയവം? ഓപ്ഷൻസ്: ത്വക്ക്, കരൾ, വൃക്ക, ശ്വാസകോശം. ത്വക്ക്, കരൾ, വൃക്ക, ശ്വാസകോശം. ഇതിലേതാണ് പ്രധാനപ്പെട്ട വിസർജന അവയവം എന്നാണ് ചോദ്യം. ഉത്തരം വൃക്കയാണ്. വൃക്ക. പ്രധാനപ്പെട്ട വിസർജന അവയവം ചോദിച്ചു കഴിഞ്ഞാൽ വൃക്കയാണ്. അടുത്ത ചോദ്യം, ശ്വസന പ്രവർത്തനങ്ങളിൽ നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയകളിൽ ശരിയായത് ഏതാണെന്ന് കണ്ടെത്തുക. ഒന്ന് വായിക്കാം. ശ്വസന പ്രക്രിയയിൽ അല്ലെങ്കിൽ ശ്വസന പ്രവർത്തനങ്ങളിൽ നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയകളിൽ ശരിയായത് ഏതെന്ന് കണ്ടെത്തുക. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻസ് അല്ല, സ്റ്റേറ്റ്മെന്റ് രൂപത്തിലാണ്. സ്റ്റേറ്റ്മെന്റ് വായിക്കാം. ശ്വാസകോശങ്ങളിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുന്നു. ഓക്കെ, നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയകൾ ഏതാണെന്ന് ചോദ്യം. ശ്വാസകോശങ്ങളിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഔരസാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. ഔരസാശയത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഔരസാശയത്തിൻ്റെ വായുമർദ്ദം കൂടുന്നു. ഔരസാശയത്തിൻ്റെ വായുമർദ്ദം കൂടുന്നു. നാലാമത്തെ ഓപ്ഷൻ, ഔരസാശയത്തിൻ്റെ വായുമർദ്ദം കുറയുന്നു. ഇതിലേതാണ് നിശ്വാസവുമായി ബന്ധപ്പെട്ട് വരുന്ന ശരിയായ പ്രക്രിയ? ഓക്കെ, ഇതിൽ ശരിയായ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ശ്വാസകോശങ്ങളിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുന്നു. ശ്വാസകോശങ്ങളിൽ നിന്ന് വായു പുറന്തള്ളപ്പെടുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയായത് ഔരസാശയത്തിൻ്റെ വായുമർദ്ദം കുറയുന്നു. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുമാണ് എന്ത് ശരിയായ സ്റ്റേറ്റ്മെന്റുകൾ എന്ന് പറയുന്നത്. നിശ്വാസ സമയമായി, അതായത് നിശ്വാസ സമയത്ത് നടക്കുന്ന പ്രക്രിയയുമായി ബന്ധപ്പെട്ട ശരിയായ സ്റ്റേറ്റ്മെന്റുകളാണ് വായിച്ചത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തത കൊണ്ടാണ് റിക്കറ്റ്സ് എന്ന രോഗം വരുന്നത്? ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തത മൂലമാണ് റിക്കറ്റ്സ് എന്ന രോഗം വരുന്നത്?
ഓക്കെ, ഉത്തരം ജീവകം ഡി. ജീവകം ഡി, വൈറ്റമിൻ ഡിയുടെ കുറവ് മൂലമാണ് എന്തുണ്ടാവുന്നത്? റിക്കറ്റ് ഉണ്ടാവുന്നത്. റിക്കറ്റ് കാണാം. ഓക്കെ, അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വൈറസ് കാരണം ഉണ്ടാവുന്ന രോഗങ്ങൾ? ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതാണ് വൈറസ് കാരണം ഉണ്ടാവുന്ന രോഗങ്ങൾ? ഓക്കെ, ഓപ്ഷൻസ് വായിക്കാം. ക്ഷയം, നിപ്പ. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതാണ്? ക്ഷയവും നിപ്പയുമാണ്. രണ്ടാമത്തെ ഓപ്ഷൻ നിപ്പയും എയ്ഡ്സും, നിപ്പ എയ്ഡ്സ്. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് എയ്ഡ്സും മലേറിയയും, എയ്ഡ്സും മലേറിയയും. നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ക്ഷയവും എയ്ഡ്സും. ഇതിലേതാണ് വൈറസ് കാരണം ഉണ്ടാകുന്ന രോഗങ്ങൾ? ഏതാണ്? നിപ്പയും എയ്ഡ്സുമാണ്. നിപ്പയും എയ്ഡ്സും. അടുത്ത ചോദ്യം, സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹാർദ്ദമാക്കുന്ന നവകേരള ദൗത്യത്തിൻ്റെ ഭാഗമായ പദ്ധതി ഏത്? സർക്കാർ ആശുപത്രികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി അവയെ ജനസൗഹാർദ്ദമാക്കുന്ന നവകേരള ദൗത്യത്തിൻ്റെ ഭാഗമായ പദ്ധതി ഏത്? ഓക്കെ, ഉത്തരം ആർദ്രം. ആർദ്രം. ഓക്കെ, അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏത്? ചുവടെ തന്നിരിക്കുന്ന വാതകങ്ങളിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏത്? വായിക്കാം. Carbon dioxide, methane, nitrogen, chlorofluorocarbon. എന്നിട്ട് വായിക്കാം. Carbon dioxide, methane, nitrogen, chlorofluorocarbon. ഇതിലേതാണ് ഹരിതഗൃഹവാതകം അല്ലാത്തത്? ഓക്കെ, ഉത്തരം നൈട്രജൻ. ഉത്തരം നൈട്രജൻ. അടുത്ത ചോദ്യം, വനനശീകരണത്തിന് കാരണമാകാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നതിൽ വനനശീകരണത്തിന് കാരണമാകാത്തത് ഏത്? ഓക്കെ, ഓപ്ഷൻ എ റോഡുകളുടെ നിർമ്മാണം, ഓപ്ഷൻ ബി ഇന്ധനത്തിൻ്റെ വർദ്ധിച്ച ആവശ്യകത, ഓപ്ഷൻ സി വ്യാവസായിക വളർച്ച, ഓപ്ഷൻ ഡി സസ്യപരിപാലനം. ഒന്ന് വായിക്കാം. റോഡുകളുടെ നിർമ്മാണം, ഇന്ധനത്തിൻ്റെ വർദ്ധിച്ച ആവശ്യകത, വ്യാവസായിക വളർച്ച, സസ്യപരിപാലനം. ഇതിലേതാണ് വനനശീകരണത്തിന് കാരണമാകാത്തത്? ഓക്കെ, ഉത്തരം സസ്യപരിപാലനം. സസ്യപരിപാലനം. അടുത്ത ചോദ്യം, ചുവടെയുള്ളവയിൽ വനത്തിൽ നിന്നും ലഭിക്കാത്ത ഉൽപ്പന്നം ഏത്? ചുവടെയുള്ളവയിൽ വനത്തിൽ നിന്നും ലഭിക്കാത്ത ഉൽപ്പന്നം ഏത്? ഓപ്ഷൻ എ പശ, option B plywood, option C petrol, option D മെഴുക്. ഓപ്ഷൻ എ പശ, option B plywood, option C petrol, option D മെഴുക്. ഈ തന്നിരിക്കുന്നതിൽ ഏതാണ് വനത്തിൽ നിന്ന് ലഭിക്കാത്ത ഉൽപ്പന്നം എന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി ആണ്, പെട്രോൾ.
അടുത്ത്, കേരളത്തിൽ മണ്ണുത്തിയിൽ വികസിപ്പിച്ചെടുത്ത മികച്ച പാവൽ വിത്തിനം ഏത്? കേരളത്തിലെ മണ്ണുത്തിയിൽ വികസിപ്പിച്ചെടുത്ത മികച്ച പാവൽ വിത്തിനം ഏത്? അത് ഓപ്ഷൻ തരാം. Option A Pavithra, option B Priyanka, option C Arka, option D Mukti. Option A Pavithra, option B Priyanka, option C Arka, option D Mukti. ഇതിലേതാണ് മണ്ണുത്തിയിൽ വികസിപ്പിച്ചെടുത്ത മികച്ച പാവൽ വിത്തിനം? ഉത്തരം പ്രിയങ്ക. പ്രിയങ്ക. അടുത്ത ചോദ്യം, Indian Institute of Spice Research IISR എവിടെ സ്ഥിതി ചെയ്യുന്നു? Indian Institute of Spices Research എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം Kozhikode. Kozhikode. Indian Institute of Spice Research Kozhikode. അടുത്ത ചോദ്യം, മനുഷ്യശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം. മനുഷ്യശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം. മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം. ഉത്തരം 24 അല്ലെങ്കിൽ 12 ജോഡി. 24 അല്ലെങ്കിൽ 12 ജോഡി. അടുത്ത ചോദ്യം, മനുഷ്യശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം ഏതാണ്? മനുഷ്യശരീരത്തിൽ യൂറിയ നിർമ്മിക്കപ്പെടുന്ന അവയവം ഏതാണ്? ഉത്തരം കരൾ. എവിടെയാണ് യൂറിയ നിർമ്മിക്കപ്പെടുന്നത്? കരളിലാണ്. അടുത്ത ചോദ്യം, കാൽഷ്യത്തിൻ്റെ അപര്യാപ്തത ശരീരത്തിൻ്റെ ഏതെല്ലാം പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു? കാൽസ്യത്തിൻ്റെ അപര്യാപ്തത ശരീരത്തിൻ്റെ ഏതെല്ലാം പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു? ഓക്കെ, ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ രക്തം കട്ടപിടിക്കൽ, ഓപ്ഷൻ ബി പേശി പ്രവർത്തനം, ഓപ്ഷൻ സി എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യം, ഓപ്ഷൻ ഡി മേൽ പറഞ്ഞവയെല്ലാം. ഓപ്ഷൻ എ രക്തം കട്ടപിടിക്കൽ, ഓപ്ഷൻ ബി പേശി പ്രവർത്തനം, ഓപ്ഷൻ സി എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യം, ഓപ്ഷൻ ഡി മേൽ പറഞ്ഞവയെല്ലാം. ഇതിൽ കാൽസ്യത്തിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഓക്കെ, അതിൻ്റെ ഉത്തരം ഏതാണ്? മേൽ പറഞ്ഞവയെല്ലാം. ഈ രക്തം കട്ടപിടിക്കലും പേശി പ്രവർത്തനവും എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യവും എല്ലാം കാൽസ്യം കുറവ് കാരണം ബാധിക്കപ്പെടുന്ന സാധനങ്ങളാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മനുഷ്യശരീരത്തിലെ ഹീമോഗ്ലോബിനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? മനുഷ്യശരീരത്തിലെ ഹീമോഗ്ലോബിനുമായി യോജിക്കാത്ത പ്രസ്താവന ഏത്? ഓക്കെ, ഓപ്ഷൻ എ രക്തത്തിൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഇവ സംവഹിക്കാൻ സഹായിക്കുന്നു. രക്തത്തിൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഇവ സംവഹിക്കാൻ സഹായിക്കുന്നു. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് പ്ലാസ്മയിൽ കാണപ്പെടുന്നു. ഓപ്ഷൻ സി എന്ന് പറയുന്നത് മാംസ്യവും ഇരുമ്പും അടങ്ങിയിരിക്കുന്നു. ഓപ്ഷൻ ഡി ചുവന്ന രക്താണുവിൽ കാണപ്പെടുന്നു. ഇതിൽ ഏതാണ് യോജിക്കാത്ത പ്രസ്താവന എന്നാണ് ചോദ്യം.
യോജിക്കാത്ത പ്രസ്താവന ഏതാണ്? പ്ലാസ്മയിൽ കാണപ്പെടുന്നു. ബാക്കിയെല്ലാം യോജിക്കുന്ന പ്രസ്താവനയാണ്. എന്താണ്? ഓക്സിജൻ കാർബൺ ഡൈ ഓക്സൈഡും കൊണ്ടുപോകാൻ സഹായിക്കുന്നു, മാംസ്യവും ഇരുമ്പും അടങ്ങിയിരിക്കുന്നു, ചുവന്ന രക്താണുക്കൾ കാണപ്പെടുന്നു. ഇത് മൂന്നും ശരിയായ പ്രസ്താവനയാണ്. പ്ലാസ്മയിൽ കാണപ്പെടുന്നു എന്നാണ് തെറ്റായ പ്രസ്താവന. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏത്? താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏത്? ഓക്കെ, ഒന്നാമത്തെ പ്രസ്താവന, വൈറ്റ് കെയിൻ, ടോക്കിംഗ് വാച്ച് ഇവ ഉപയോഗിക്കുന്നത് അന്ധരാണ്. Okay, white cane, talking watch ഇവ ഉപയോഗിക്കുന്നത് അന്ധരാണ്. രണ്ടാമത്തെ option, white cane, talking watch ഇവ ഉപയോഗിക്കുന്നത് മുടന്തരാണ്. വൈറ്റ് കെയിൻ, ടോക്കിംഗ് വാച്ച് ഇവ ഉപയോഗിക്കുന്നത് മുടന്തരാണ്. അടുത്തത് മൂന്നാമത്തെ ഓപ്ഷൻ, ടാക്ടൈൽ വാച്ച്, ബ്രെയിലി ലിപി ഇവ ഉപയോഗിക്കുന്നത് ബധിരരാണ്. Tactile watch, tactile watch means നിങ്ങൾ തൊട്ട് നോക്കുന്ന വാച്ചിനെയാണെന്ന് പറയുന്നത് ടാക്ടൈൽ വാച്ച് എന്ന് പറയുന്നത്. ടാക്ടൈൽ വാച്ച്, ബ്രെയിലി ലിപി ഇവ ഉപയോഗിക്കുന്നത് ബധിരരാണ്. നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ടാക്ടൈൽ വാച്ച്, ബ്രെയിലി ലിപി ഉപയോഗിക്കുന്നത് അന്ധരാണ്. ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ശരിയായ പ്രസ്താവന 1ഉം 4ഉമാണ്. വൈറ്റ് കെയിൻ, ടോക്കിംഗ് വാച്ച് ഉപയോഗിക്കുന്നത് അന്ധരാണ്. ടാക്ടൈൽ വാച്ച്, ബ്രെയിലി ലിപി ഉപയോഗിക്കുന്നത് അന്ധരാണ്. ഇത് രണ്ടുമാണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്, 1ഉം 4ഉം. അടുത്ത താഴെ തന്നിരിക്കുന്നവയിൽ വെണ്ടയുടെ ഇനം ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ വെണ്ടയുടെ ഇനമേത്? ഓപ്ഷൻസ് വായിക്കാം. Option A Ujjwala, option B Neelima, option C Mukti, option D Anamika. Ujjwala, Neelima, Mukti, Anamika. ഇതിലേതാണ് വെണ്ടയുടെ ഇനം? ഓക്കെ, ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഏതാണ്? അനാമികയാണ് വെണ്ടയുടെ സങ്കര ഇനം. വെണ്ടയുടെ ഇനം അനാമികയാണ്. താഴെ തന്നിരിക്കുന്നതിൽ വെണ്ടയുടെ ഇനം അനാമികയാണ്. അടുത്ത ചോദ്യം, അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന കാർബൺ മോണോക്സൈഡിൻ്റെ പ്രധാന ഉറവിടം. അന്തരീക്ഷത്തിലെത്തുന്ന കാർബൺ മോണോക്സൈഡിൻ്റെ പ്രധാന ഉറവിടം ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് വായിക്കാം. ഫാക്ടറികളിൽ നിന്നുള്ള പുക, വാഹനത്തിൽ നിന്നുള്ള പുക, കീടനാശിനി പ്രയോഗം, വളപ്രയോഗം. ഫാക്ടറികളിൽ നിന്നുള്ള പുക, വാഹനങ്ങളിൽ നിന്നുള്ള പുക, കീടനാശിനി പ്രയോഗം, വളപ്രയോഗം. ഇതിലേതിൽ നിന്നാണ് കാർബൺ മോണോക്സൈഡ് പ്രധാനമായിട്ട് എവിടെ എത്തുന്നത്? അന്തരീക്ഷത്തിൽ എത്തുന്നതെന്നാണ് ചോദ്യം. ഏതാണ് ഉത്തരം? വാഹനങ്ങളിൽ നിന്നുള്ള പുകയാണ്. വാഹനങ്ങളിൽ നിന്നുള്ള പുക. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നതിൽ ഏത് സ്ഥലത്താണ് കണ്ടൽക്കാടുകൾ, ഏത് സ്ഥലത്തെ കണ്ടൽക്കാടുകളിലാണ് കടുവകൾ കാണപ്പെടുന്നത്? താഴെ തന്നിരിക്കുന്ന ഏത് സ്ഥലത്തെ കണ്ടൽക്കാടുകളിലാണ് കടുവകൾ കാണപ്പെടുന്നത്? Option A Tamil Nadu, option B Paschim Bengal, option C Nagaland, option D Punjab.
Option A Tamil Nadu, option B Paschim Bengal, option C Nagaland, option D Punjab. ഇതിലേതിലാണ് കടുവകൾ കാണപ്പെടുന്നത്? ഏത് കണ്ടൽക്കാടുകളിലാണ് കടുവകൾ കാണപ്പെടുന്നതാണ് ചോദ്യം. ഏതിലാണ്? ഓപ്ഷൻ ബി പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാൾ. അടുത്ത ചോദ്യം, വിഘാടകർ എന്ന വിഭാഗത്തിൽ പെടുന്നതിനെ കണ്ടെത്തുക. വിഘാടകർ എന്ന വിഭാഗത്തിൽ പെടുന്നതിനെ കണ്ടെത്തുക. തവള, താമര, ഞണ്ട്, ബാക്ടീരിയ. തവള, താമര, ഞണ്ട്, ബാക്ടീരിയ. ഇതിൽ ഏതാണ് വിഘാടകർ എന്ന വിഭാഗത്തിൽ പെടുന്നത്? വിഘാടകർ. ഓക്കെ, ഉത്തരം കിട്ടി വിചാരിക്കുന്നു. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, ബാക്ടീരിയ. ബാക്ടീരിയകളാണ് വിഘാടകർ എന്ന വിഭാഗത്തിൽ പെടുത്തുന്നത്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും അധികം ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ലോകത്തെ ഏറ്റവും അധികം ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. ഉത്തരം India യാണ്. India. India യാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, രക്തത്തിൽ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ ഏത്? ഓക്കെ, ഉത്തരം ഇൻസുലിൻ. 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 അടുത്തത്, സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഒ ഗ്രൂപ്പാണ്. ഒ ഗ്രൂപ്പ്, യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്നത് ഒ ഗ്രൂപ്പാണ്. അടുത്ത്, വൈഡൽ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? വൈഡൽ ടെസ്റ്റ് ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഏതാണ് രോഗം? ടൈഫോയിഡ് ആണ് രോഗം. വൈഡൽ ടെസ്റ്റ് ടൈഫോയിഡുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ്. വൈഡൽ ടെസ്റ്റ് ടൈഫോയിഡുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. അടുത്ത ചോദ്യം, മനുഷ്യശരീരത്തിലെ വാരിയെല്ല് എത്ര അസ്ഥികളുണ്ട്? മനുഷ്യശരീരത്തിലെ വാരിയെല്ലുകളിൽ എത്ര അസ്ഥികളുണ്ട്? മനുഷ്യശരീരത്തിലെ വാരിയെല്ലുകളിൽ എത്ര അസ്ഥികളുണ്ട്? ഉത്തരം 24. ഉത്തരം 24. ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം. ശരീരത്തിൽ കാൽഷ്യത്തിൻ്റെ ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകം. ഉത്തരം ജീവകം ഡി. ജീവകം ഡി. കാൽഷ്യം ആഗിരണത്തെ ഉത്തേജിപ്പിക്കുന്ന ജീവകമാണ് ജീവകം ഡി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, കുടിവെള്ളമായി ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ pH മൂല്യം എത്ര? കുടിവെള്ളമായി ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ pH മൂല്യം എത്ര? ഓപ്ഷൻസ് 6 മുതൽ 8, 6.5 മുതൽ 8, 6.5 മുതൽ 7.5 വരെ, 7 മുതൽ 7.5 വരെ. കുടിവെള്ളമായി ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ pH മൂല്യം എത്രയെന്നാണ് ചോദ്യം. എത്രയാണ്? 6.5 മുതൽ 7.5 വരെ. 6.5 മുതൽ 7.5 വരെ.
അടുത്ത്, വാസസ്ഥലത്തിനായി മാത്രം മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളെ ഏത് വിഭാഗത്തിൽപ്പെടുത്തുന്നു? വാസസ്ഥലത്തിന് വേണ്ടി മാത്രമായി മറ്റ് സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളെ ഏത് വിഭാഗത്തിൽപ്പെടുത്തുന്നു? ഓക്കെ, ഓപ്ഷൻസ് വായിക്കാം. എ പരാദ സസ്യങ്ങൾ, ബി എപ്പിഫൈറ്റുകൾ, സി ശവോപജീവികൾ, ഡി അരോഹികൾ. ഇതിലേതിലാണ് ഈ വാസസ്ഥലത്തിനായി മാത്രം സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളെ പെടുത്തുന്നത്? ഏതാണ്? എപ്പിഫൈറ്റുകൾ. എപ്പിഫൈറ്റുകൾ. അടുത്ത ചോദ്യം, ഭൂകാണ്ഡത്തിന് ഉദാഹരണം വേണം. ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഏത്? ഓക്കെ, ഭൂകാണ്ഡത്തിന് ഉദാഹരണം, അതായത് റൈസോം എന്ന് നമ്മൾ പറയും. റൈസോമിന് ഉദാഹരണം എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ഉരുളക്കിഴങ്ങ്, ഓപ്ഷൻ ബി മധുരക്കിഴങ്ങ്, ഓപ്ഷൻ സി മരിച്ചീനി, ഓപ്ഷൻ ഡി ക്യാരറ്റ്. ഇതിലേതാണ് ഭൂകാണ്ഡത്തിന് ഉദാഹരണം? അതായത് മണ്ണിനടിയിൽ കാണപ്പെടുന്ന സ്റ്റമ്മിന് ഉദാഹരണം എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് ഉത്തരം, ഉരുളക്കിഴങ്ങ്. ഭൂകാണ്ഡത്തിന് ഉദാഹരണം ഉരുളക്കിഴങ്ങാണ്. അടുത്ത ചോദ്യം, പയർ വർഗത്തിൽ ഉൾപ്പെടാത്ത വിത്തിനമേത്? പയർ വർഗത്തിൽ ഉൾപ്പെടാത്ത വിത്തിനമേത്? ഓപ്ഷൻസ് വായിക്കാം. Option A Haritha, option B Jyothika, option C Lola, option D Mallika. ഇതിലേതാണ് പയർ വർഗത്തിൽ ഉൾപ്പെടാത്ത വിത്തിനം? ഒന്ന് വായിക്കാം. ഹരിത, ജ്യോതിക, ലോല, മല്ലിക. ഇതിലേതാണ് പയർ വിത്തിനം അല്ലാത്തത്? ഓക്കെ, ഓപ്ഷൻ എ ആണ് ഉത്തരം, ഹരിത. ഹരിത. അടുത്ത ചോദ്യം, ചന്ദ്രശങ്കര എന്ന സങ്കര ഇനം തെങ്ങ് ഏത് ഇനങ്ങളിൽ നിന്നാണ് വികസിപ്പിച്ചെടുത്തത്? ചന്ദ്രശങ്കര എന്ന സങ്കര ഇനം തെങ്ങ് ഏത് ഇനങ്ങളിൽ നിന്നാണ് വികസിപ്പിച്ചെടുത്തത്? ഓക്കെ, ഓപ്ഷൻസ് വായിക്കാം. Lakshadweep ordinary, Chavakkad orange. B option Chavakkad orange west coast tall. Option C Lakshadweep ordinary Gangabondam. Option D Gangabondam Chavakkad orange. ഇതിൽ ഏതിൽ നിന്നാണ് ചന്ദ്രശങ്കര എന്ന സങ്കരയിന തെങ്ങ് വികസിപ്പിച്ചെടുത്തതെന്നാണ് ചോദ്യം. ഓക്കെ, ഓപ്ഷൻ ബി ആണ് ഉത്തരം, Chavakkad orange west coast tall. Chavakkad orange west coast tall. Okay, അടുത്ത ചോദ്യം, മനുഷ്യശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം. മനുഷ്യശരീരത്തിലെ ഏറ്റവും കഠിനമായ പദാർത്ഥം, പദാർത്ഥമാണ് ചോദ്യം. കഠിനമായ പദാർത്ഥം. ഓക്കെ, ഉത്തരം ഇനാമൽ. ഉത്തരം ഇനാമൽ. അടുത്ത രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിട്ടുള്ളവയിൽ ജീവകം ബി കോംപ്ലക്സിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ കൊടുത്തിട്ടുള്ളവയിൽ ജീവകം ബി കോംപ്ലക്സിൽ ഉൾപ്പെടാത്തത് ഏത്?
Option A folic acid, option B thiamine, option C niacin, option D ascorbic acid. ഇതിൽ ഏതാണ് വൈറ്റമിൻ ബി കോംപ്ലക്സിൽ ഉൾപ്പെടാത്തത്? B complex means vitamin B1, B12, B6 എന്ന് നമ്മൾ പറയൂലേ, അതുപോലുള്ള ബി കോംപ്ലക്സിൽ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദ്യം. ഒന്നുകൂടെ വായിക്കാം. Folic acid, thiamine, niacin, ascorbic acid. ഇതിലേതാണ് വൈറ്റമിൻ ബി കോംപ്ലക്സിൽ ഉൾപ്പെടാത്തത്? ഉത്തരം അസ്കോർബിക് ആസിഡ് ആണ്. Ascorbic acid. അടുത്ത ചോദ്യം, രാജകീയ രോഗം എന്ന പേരിൽ അറിയപ്പെടുന്നത്? രാജകീയ രോഗം എന്ന പേരിൽ അറിയപ്പെടുന്ന രോഗം ഏത് എന്നാണ്. രാജകീയ രോഗം. രാജകീയ രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയയാണ്. ഹീമോഫീലിയ. രാജകീയ രോഗം എന്നറിയപ്പെടുന്നത് ഹീമോഫീലിയയാണ്. അടുത്തത്, മികച്ച ചികിത്സാ സൗകര്യം മിതമായ നിരക്കിൽ ലഭ്യമാക്കി ആരോഗ്യരംഗത്ത് സർക്കാർ സേവനങ്ങൾ ജനസൗഹാർദ്ദമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ഏത്? ഒന്നുകൂടെ വായിക്കാം. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കി ആരോഗ്യരംഗത്ത് സർക്കാർ സേവനങ്ങൾ ജനസൗഹാർദ്ദമാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതി ഏത്? നേരത്തെ റിപ്പീറ്റ് ചെയ്ത ചോദ്യമാണ്. ഓക്കെ, ഏതാണ്? ആർദ്രം പദ്ധതിയാണ്. ആർദ്രം പദ്ധതി നേരത്തെ ഒരു ചോദ്യത്തിലും അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആർദ്രം പദ്ധതിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, കണ്ണിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം. കണ്ണിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം. ജീവകം എ ആണ്. വൈറ്റമിൻ എ ആണ് കണ്ണിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് ആവശ്യമായ ജീവകം. ഇതിൻ്റെ അപര്യാപ്തത മൂലമാണ് എന്തൊക്കെ ഉണ്ടാകുന്നത്? നിശാന്തതയും സിറോപ്താൽമിയും ഉണ്ടാകുന്നത്. അപ്പോൾ അത് തന്നെ ആലോചിച്ചാൽ മതി. ജീവകം എയുടെ എന്താണ് അഭാവം മൂലമാണ് ഏതൊക്കെ ഉണ്ടാകുന്നത്? നിശാന്തതയും നൈറ്റ് ബ്ലൈൻഡ്നെസ്സും സിറോപ്താൽമിയും ഉണ്ടാകുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, കേരളത്തിലെ പ്രധാന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും അവയുടെ ആസ്ഥാനവുമാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കുക. താഴെ നൽകിയിരിക്കുന്നത് എന്താണ്? പ്രധാന കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളും അവയുടെ ആസ്ഥാനവുമാണ്. അതിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ ജോഡി വായിക്കാം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. രണ്ടാമത്തെ ജോഡി വായിക്കാം. Indian Institute of Spices Research Kozhikode. Indian Institute of Spices Research എവിടെയാണ്? കോഴിക്കോട്. അടുത്തത് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം തിരുവനന്തപുരം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം തിരുവനന്തപുരം. നാലാമത്തത് കേരള കാർഷിക സർവകലാശാല മണ്ണുത്തി തൃശ്ശൂർ. ഇതിൽ ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഓപ്ഷൻ തന്നിരിക്കുന്നതിൽ ശരിയായ ജോഡി എന്ന് പറയുന്നത് 2ഉം 4ഉമാണ്. ഓക്കെ, തന്നിരിക്കുന്നതിൽ ശരിയായ ജോഡി 2ഉം 4ഉമാണ്. Indian Institute of Spice Research എവിടെയാണ്? കോഴിക്കോടാണ്. കേരള കാർഷിക സർവകലാശാല എവിടെയാണ്? മണ്ണുത്തി തൃശ്ശൂരാണ്. ഇത് രണ്ടുമാണ് ശരിയായ ജോഡി എന്ന് പറയുന്നത്. തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കാസർഗോഡാണ്. തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ്. കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം തിരുവനന്തപുരത്താണ്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ കേരളത്തിലെ നെല്ലിനങ്ങൾ ഏതെല്ലാം? താഴെ പറയുന്നവയിൽ കേരളത്തിലെ നെല്ലിനങ്ങൾ ഏതെല്ലാം? ഓക്കെ, ഓപ്ഷൻസ് വായിക്കാം. പവിത്ര, ജ്വാലാമുഖി, ജ്യോതിക, അന്നപൂർണ. ഇതിൽ കേരളത്തിലെ നെല്ലിനങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഓക്കെ, പവിത്ര, ജ്വാലാമുഖി, ജ്യോതിക, അന്നപൂർണ. ഓക്കെ, ഉത്തരം പവിത്രയും അന്നപൂർണയുമാണ്. 1ഉം 4ഉം. പവിത്രയും അന്നപൂർണയുമാണ് കേരളത്തിലെ നെല്ലിനങ്ങൾ. പവിത്രയും അന്നപൂർണയും. ഓക്കെ, അടുത്ത ചോദ്യം, മലിനമായ കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതെല്ലാം? മലിനമായ കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതെല്ലാം? അതായത് ജലത്തിൽ കൂടി പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് വായിക്കാം. Diarrhoea, typhoid, AIDS, cholera. Diarrhoea, typhoid, AIDS, cholera. ഇതിൽ ഏതൊക്കെയാണ് ജലത്തിലൂടെ കുടിവെള്ളത്തിലൂടെ പകരുന്നതെന്നാണ് ചോദ്യം. ഓക്കെ, ഉത്തരം കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. ഉത്തരം 1ഉം 2ഉം 4ഉം. അതായത് ഡയേറിയ, ടൈഫോയിഡ്, കോളറ. ഇത് മൂന്നും എങ്ങനെയാണ്? ജലത്തിലൂടെയാണ് പകരുന്നത്. അതിൽ തെറ്റായ ഉത്തരം എന്ന് പറഞ്ഞാൽ ഏതാണ്? എയ്ഡ്സ് ആണ്. ബാക്കി മൂന്നും ജലത്തിലൂടെ പകരുന്നതാണ്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. പ്രസ്താവന ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന എന്ന് പറയുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആഗോളതാപനത്തിന് കാരണമാകുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് ആഗോളതാപനത്തിന് കാരണമാകുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത്, രണ്ടാം സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലെ ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബോക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലെ ഹീമോഗ്ലോബിനുമായി ചേർന്ന് കാർബോക്സി ഹീമോഗ്ലോബിൻ ഉണ്ടാകുന്നു. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ഫോസിൽ ഇന്ധനങ്ങൾ കത്തുന്നത് വഴി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ഫോസിൽ ഇന്ധനങ്ങൾ കത്തുന്നത് വഴി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന ഏതെന്നാണ് ചോദ്യം. ഏതൊക്കെയാണ്? 1ഉം 3ഉമാണ് ശരിയായ പ്രസ്താവന. 1ഉം 3ഉം. അതായത് കാർബൺ ഡൈ ഓക്സൈഡ് ആഗോളതാപനത്തിന് കാരണമാകുന്നു, ഫോസിൽ ഇന്ധനങ്ങൾ കത്തുന്നത് വഴി കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്നു. ഇത് രണ്ടുമാണ് ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്നതിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. ഓക്കെ, കുറച്ച് ദേശീയ ഉദ്യാനങ്ങളും വന്യജീവി സങ്കേതങ്ങളാണ് തന്നിരിക്കുന്നത്. അതിൽ ശരിയായത് അല്ലെ തെറ്റായത് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തേത് എന്ന് പറയുന്നത് ജോഡി എന്ന് പറയുന്നത് സൈലന്റ് വാലി ദേശീയ ഉദ്യാനം.
ചെന്തുരുണി വന്യജീവി സങ്കേതം, ഇരവികുളം വന്യജീവി സങ്കേതം, നെയ്യാർ ദേശീയോദ്യാനം. ഇതിൽ തെറ്റായ ജോഡികൾ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സൈലന്റ് വാലി ദേശീയോദ്യാനം, ചെന്തുരുണി വന്യജീവി സങ്കേതം, ഇരവികുളം വന്യജീവി സങ്കേതം, നെയ്യാർ ദേശീയോദ്യാനം. ഇതിൽ തെറ്റായ ജോഡിയാണ് തിരഞ്ഞെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ്? 3ഉം 4ഉമാണ് തെറ്റ്. ഇരവികുളം വന്യജീവി സങ്കേതവും നെയ്യാർ ദേശീയോദ്യാനവും എന്നതാണ് തെറ്റായ ജോഡികൾ എന്ന് പറയുന്നത്. ഇപ്പോൾ പറഞ്ഞത് 2022 പ്രിലിംസിൻ്റെ 50 ബയോളജി ചോദ്യങ്ങളാണ് പറഞ്ഞത്. ഈ 50-ൽ എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഇതിനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതും എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.